ടോക്സിക്കും ഗീതു മോഹൻദാസും യഷുമൊക്കെ സജീവ ചർച്ചയാണ് സിനിമാ മേഖലയിൽ. സിനിമയിൽ മാത്രമല്ല, സിനിമയ്ക്കുള്ളിലെ രാഷ്ട്രീയവും മുൻ രാഷ്ട്രീയവും ഇപ്പോഴത്തെ നിലപാടും വരാൻ പോകുന്ന ദിവസങ്ങളിലെ കാര്യങ്ങളുമൊക്കെ ചർച്ചയാക്കുകയാണ് സോഷ്യൽ മീഡിയ. അന്ന് സേറ്റ് പാറു എന്ന് പറഞ്ഞവർ പെണ്ണിനെ വെറും ഭോഗവസ്തുവാക്കി കന്നഡയിൽ പോയി ചിത്രം എടുത്തിരിക്കുന്നു എന്നാണ് വിമർശനം. ഗീതു മോഹൻദാസിനെ ട്രോളിയും വിമർശിച്ചും സോഷ്യൽ മീഡിയ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗീതു മോഹൻദാസ് ചിത്രം ടോക്സിക്കിന്റെ ടീസർ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴി തുറന്നിരിക്കുന്നത്. മമ്മൂട്ടി ചിത്രം കസബ സ്ത്രീവിരുദ്ധമാണെന്ന് പറഞ്ഞവരാണ് ഗീതു മോഹൻദാസും സംഘവും. എന്നിട്ടും അതേ ഗീതു മോഹൻദാസ് തന്നെ ഇപ്പോൾ പെണ്ണിനെ വെറും ഭോഗവസ്തുവാക്കി ആൺകോയ്മ നിറഞ്ഞാടുന്ന ചിത്രം എടുത്തിരിക്കുകയാണെന്നാണ് പ്രധാന വിമർശനം. 2016-ലാണ് നിധിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കസബ റിലീസായത്. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച പോലീസ് കഥാപാത്രം സഹപ്രവർത്തകയുടെ പാൻസിൽ കയറി പിടിക്കുന്ന രംഗമാണ് വിവാദമാക്കിയത്. ഒരു ചലച്ചിത്ര മേളയിൽ വെച്ച് നടി പാർവതി തിരുവോത്താണ് കസബ സ്ത്രീവിരുദ്ധ സിനിമയാണെന്ന് പരസ്യമായി പറഞ്ഞത്. സിനിമയുടെ പേര് പറയാൻ മടിച്ച പാർവതിയോട് സേറ്റ് എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചത് ഗീതു മോഹൻദാസായിരുന്നു. റീമ കല്ലിങ്കലും കൂടെയുണ്ടായിരുന്നു. ഇക്കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായും മീമുകളായും ഇപ്പോൾ നിറയുന്നത്. ഗീതു മോഹൻദാസിന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടി ലക്ഷ്യമിട്ട് കസബ സംവിധായകൻ നിധി രഞ്ജി പണിക്കർ രംഗത്തെത്തിയിട്ടുണ്ട്. എഴുത്തുകാരൻ സക്കറിയയുടെ വരികളാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയത്. നിങ്ങൾ കെട്ടിയാടുന്ന ആ കപട വ്യക്തിത്വം നിങ്ങളുടെ തന്നെ ആദർശങ്ങളെ വിസ്മരിക്കുമ്പോൾ കാപട്യം അവിടെ പൂത്തുലയുന്നു, പിന്നാലെ ജീർണതയും. അങ്ങനെ ഉണ്ടാകില്ലെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എങ്കിലും ഇതിന്റെ എല്ലാം അനന്തരഫലമായി ഉണ്ടായ ആ തകർച്ചയിൽ അലങ്കോലപ്പെട്ടതും എന്നാൽ അർഹിച്ചതുമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് എനിക്ക് സമ്മതിക്കാൻ കഴിയും. അതിനും അതിന്റെതായ ചില നിമിഷങ്ങളുണ്ടായിരുന്നു. ഇതായിരുന്നു നിതിൻ രഞ്ജി പണിക്കരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി.